ഹലോ ഡിയേഴ്സ്, ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒന്ന് ഫോർട്ട് കൊച്ചി വരെ ഒന്ന് കറങ്ങാൻ പോയി എൻ്റെ അനിയൻ്റെ കൂടെ. എനിക്ക് അവൻ്റെ കൂടെ കറങ്ങാൻ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ സ്ഥലവും കാണിച്ചു തരും, ഒരു മടിയില്ല അവന്. എത്ര നേരം വേണേലും എൻ്റെ കൂടെ നിൽക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ്റെ കൂടെ കറങ്ങാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു ദിവസം ഫ്രീ ആയിട്ട് നിന്നപ്പോൾ അവൻ എന്നെ കറങ്ങാൻ കൊണ്ടുപോയതാണേ. ദേണ്ട ഈ പോകുന്നതാ എൻ്റെ അനിയൻ. അവൻ ഈ വീഡിയോയിലൊക്കെ വരാൻ ഇത്തിരി ചമ്മലുള്ള കൂട്ടത്തിലാന്നേ. ഞങ്ങളൊരു 5:30-ക്ക് ആ ഒരു ടൈമിൽ അവിടെ എത്തിയത്. എന്തൊരു തിരക്കായിരുന്നെന്നോ. അല്ലെങ്കിലും വൈകുന്നേരം ടൈമിൽ എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കാൻ എന്ത് രസമാണെന്നറിയാവോ. നമ്മളുടെ ടൈം പോകുന്ന അറിയത്തില്ല. കുറച്ച് പേരവിടെ നിന്ന് പട്ടം പറത്തുന്നുണ്ടായിരുന്നു. പട്ടം പറത്തുന്നത് ഞങ്ങൾ കുറച്ച് നേരം നോക്കിയിരുന്നു. നല്ല രസമല്ലേ അത് നോക്കിയിരിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ദാണ്ടേ കോളിഫ്ലവർ കണ്ടത്. പിന്നെ അത് വാങ്ങിച്ചിട്ട് കഴിച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവത്. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു. ഇവിടെ ഇഷ്ടമാതിരി കടകളുണ്ട്. നമ്മളതെല്ലാം ഇങ്ങനെ നോക്കി നോക്കി പോവാ. കുറേ പേര് ഞാൻ ലൈവിൽ വരുമ്പോൾ എപ്പോഴും ചോദിക്കുന്ന കാര്യം, അനിയൻ്റെ കൂടെയാണ് കറങ്ങാൻ പോകുന്നത്, എന്നാൽ അനിയനൊന്ന് ഞങ്ങളെ കാണിച്ചു തരാമോ എന്ന്. ഞാൻ അവനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ ഇതാക്കിയിട്ട്, എടാ ഒന്ന് നിൽക്കടാ, ഒന്ന് അവരൊക്കെ ചോദിച്ചുകൊണ്ടിട്ടാടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നിന്നപ്പോഴത്തേനും അവൻ ആ കാണിക്കാമെന്ന് പറഞ്ഞു. ഇതാണ്ടേ ഇതാണ് എൻ്റെ അനിയൻ. അവൻ്റെ പേര് നിബിൻ എന്നാണ്. കുറച്ച് നേരം ഞങ്ങളങ്ങനെ അവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ നടക്കാൻ തീരുമാനിച്ചു. കുറേ നടന്ന് കാണാനുണ്ട് കേട്ടോ ഇവിടെ. നടന്ന് നടന്ന് നമ്മൾ വിഷമിക്കും, അത്രയ്ക്കുണ്ട് ഇവിടെ. നടന്ന് കാണാൻ ഒത്തിരി കാഴ്ചകളുണ്ട്. അതുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളൊരു മോതിരക്കട കണ്ട്. അങ്ങനെ അവിടെ കയറിയിട്ട് 2-3 മോതിരമൊക്കെ വാങ്ങിച്ച് അത് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. പല കളറിലുള്ള മോതിരങ്ങളുണ്ട് അവിടെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ കുറേ ടോയ്സ് കട, അങ്ങനെ കുറേയൊക്കെ കണ്ടു. ഞങ്ങളെല്ലാം ഇങ്ങനെ ഓടി നടന്ന് കാണുമായിരുന്നു. നല്ല രസമല്ലേ കാണാനായിട്ട്. എനിക്ക് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ ഒന്നും വാങ്ങിക്കത്തില്ലെങ്കിലും പക്ഷെ കണ്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ പോവാണേ. ഈ കമ്മൽ കട കണ്ടപ്പോൾ പെട്ടെന്നൊന്ന് നിന്നവിടെ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം കമ്മലൊക്കെ നോക്കി, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല. ഞാൻ അങ്ങനെ കമ്മൽ ഭ്രാന്തി അല്ലാത്തതുകൊണ്ടിട്ടൊന്നും വാങ്ങിച്ചില്ല. പക്ഷെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ നോക്കി പയ്യെ പോവുക.
ദേണ്ടേ പലതരം ശംഖുകൾ, പിന്നെ വളകളുണ്ട്. നല്ല ഇഷ്ടംമാതിരി വളകളുണ്ട് കേട്ടോ. കുറേ പേര് അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു വളകൾ. പിന്നെ ദാണ്ടെ ഇവിടെ ചേട്ടന്മാർ കൊട്ടിപ്പാടുന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് സാൾട്ടിലേക്കാണ്. സാൾട്ട് റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.